തുറമുഖങ്ങൾ കൂടി കേന്ദ്രീകരിച്ചുള്ള ചരക്കു നീക്കങ്ങൾ വരുമ്പോഴാണ് അതിനെല്ലാം ഒരു കേന്ദ്രീകൃത രൂപം വന്ന് നാം ലക്ഷ്യം വെക്കുന്ന രൂപത്തിൽ കേരളത്തിലാകെ വിവിധ മേഖലകളെ യോജിപ്പിച്ചുകൊണ്ടുള്ള ചരക്ക് ഗതാഗത നീക്കം വരിക എന്ന കാര്യം എടുത്തു പറയുകയാണ്. ട്രാൻസ്പോർട്ടിംഗ് എക്സ്പെൻസ്, ഇപ്പൊ കരമാർഗം പോകുന്ന ചരക്കുകളുടെ റേറ്റും കടൽമാർഗം ജലമാർഗം പോകുന്നതിന്റെ റേറ്റും നമ്മൾ കണ്ടു. ഇവരുടെ ഞാൻ പോയി പരിശോധിച്ചതാണ് കോട്ടയത്തിന്റെ. അപ്പൊ കണ്ടു എത്രയോ വലിയ വ്യത്യാസമാണ്. അതിന്റെ ഗുണമാർക്കാ കിട്ടുക? സാധനങ്ങൾക്ക് വില കുറഞ്ഞ് കിട്ടിയാൽ, റേറ്റ് കുറഞ്ഞ് കിട്ടിയാൽ അതിന്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടും. അതാണ് ഞാൻ പറഞ്ഞത് ജനങ്ങൾക്ക് വരുന്ന ജനോപകാരപ്രദമായ കാര്യം. ഒന്ന്, വാഹനങ്ങളുടെ ബാഹുല്യം നിരത്തിൽ നിന്ന് കുറയുന്നു. രണ്ട്, കാർബൺ ഡയോക്സൈഡിന്റെ അന്തരീക്ഷം നമുക്ക് കുറഞ്ഞു കിട്ടുന്നു. മൂന്ന്, നമുക്ക് ഈ രംഗത്ത് മറ്റ് ബുദ്ധിമുട്ട് കൂടാതെ ചരക്കുകൾ സമയത്തെത്തി കിട്ടുന്നു. നാല്, നമുക്ക് സാമ്പത്തികമായി അതിന്റെ റേറ്റ് ഉൽപാ ഉൽപ്പാദിപ്പിക്കുന്നവർക്കും കൊണ്ടുപോകുന്നവർക്കും കുറഞ്ഞു കിട്ടുന്ന പോലെ തന്നെ അത് ജനങ്ങൾക്കും കിട്ടുന്ന രൂപത്തിലേക്ക് എത്തിച്ചേരുന്നു. ഇങ്ങനെ വിവിധ തരത്തിലുള്ള സാമൂഹികവും സാമ്പത്തികവുമായ ഗുണവശങ്ങളും തൊഴിൽപരമായ സൗകര്യങ്ങളും ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മളിതിൽ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരേണ്ട കാര്യങ്ങൾ. ആ രൂപത്തിലേക്ക് ഉൾനാടൻ ഗതാഗതത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഭാവിയിലും നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയണം എന്നുള്ളതാണ്.